ദേഷ്യത്തിൽ വണ്ടി സ്റ്റാർട്ടാക്കി ഡ്രൈവ് ചെയ്യുമ്പോൾ അവൻ്റെ മനസ്സിൽ അഗിനെ എങ്ങനെയും പൂട്ടാമെന്ന ചിന്തയായിരുന്നു. ജഗൻ പറഞ്ഞതനുസരിച്ച് കോളേജിൽ കഞ്ചാവ് മാഫിയയുടെ കണ്ണിയാണ് അഗിൻ. പെൺകുട്ടികളെ പ്രേമം നടിച്ച് വലയിലാക്കുക, എന്നിട്ട് അവരുടെ കാരിയേഴ്സ് ആകുക. വില കൂടിയ ബൈക്കിൽ കറങ്ങി നടന്ന് അവരിലേക്ക് മറ്റുള്ളവരെ ആകർഷിക്കും. എന്നിട്ട് പതിയെ പതിയെ അവരുടെ പക്കലുള്ള മയക്കുമരുന്ന് ചെറിയ അളവിൽ കൊടുക്കും. ആദ്യമൊന്നും കാശ് വിഷയമില്ലെന്ന് പറയും. പതിയെ അവർ അതിനോട് അടിമപ്പെട്ടു. കാശ് കൊടുത്ത് വാങ്ങി ഉപയോഗിക്കും. അവിടെയാണ് അവിടെ വിജയം. കൂടാതെ പെൺകുട്ടികളെ സ്നേഹം നടിച്ച് അവിടെ സമ്മതപ്രകാരം സെക്സിൽ ഏർപ്പെടും. പെൺകുട്ടികൾ അറിയാതെ അതൊക്കെ ഒളി ക്യാമറ വെച്ച് പകർത്തും. പിന്നെ ബ്ലാക്ക് മെയിൽ ചെയ്ത് പണം അടിച്ചു മാറ്റുക. ഇതൊക്കെയാണ് അവൻ്റെ പ്രധാന ഹോബി. അലോഷി ജഗന്റെ ഫോണിൽ നിന്നും അഗിൻ്റെ നമ്പർ തൻ്റെ ഫോണിൽ സേവ് ആക്കി കാർ ഒതുക്കി നിർത്തി അവനെ വിളിച്ചു. ഹലോ. അപ്പുറത്തുനിന്നും ശബ്ദം കേട്ടു. അലോഷി പരമാവധി വിനയം നടിച്ചുകൊണ്ട് ചോദിച്ചു, ഹലോ, 6633, എനിക്ക് കുറച്ച് സാധനം വേണം, എവിടെ വരണം? അലോഷി കോഡ് നമ്പർ പറഞ്ഞു കേട്ട് അഗിൻ ചിരിച്ചു. കാരണം കോഡ് പറഞ്ഞതനുസരിച്ച് വില കൂടിയ സാധനത്തിൻ്റെ അന്വേഷണമാണ് ഫോണിൽ കേട്ടത്. ലോട്ടറി തന്നെയാണ് അടിച്ചെന്ന നിലയിലാണ് അവൻ്റെ ചിരി. ഞാനിപ്പോൾ പാലക്കാട് ടൗണിൽ തന്നെയുണ്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞ് കാണാം. ഞാൻ ലൊക്കേഷൻ അയക്കാം ഈ നമ്പറിൽ. പിന്നെ കടം പറയരുത്, അഗിൻ ഓർമ്മിപ്പിച്ചു. ഏയ്, കടമൊന്നും വയ്ക്കാൻ എനിക്കും താല്പര്യമില്ല. കൈയോടെ കണക്കും തീർക്കും, അലോഷി മേശയൊന്ന് പിരിച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതാണ് വേണ്ടത്. ചിലരുണ്ട് അഷ്ടിക്ക് വകയില്ലാത്ത കൂട്ടം, കടം പറയും, പിന്നെ കിട്ടില്ല. അപ്പുറത്തുനിന്നും ശബ്ദം കേട്ട് അലോഷി പല്ല് കടിച്ചു. ശരി, നേരിൽ കാണാം, അലോഷി പറഞ്ഞപ്പോൾ ലൊക്കേഷൻ അയച്ചു തരാമെന്നും പറഞ്ഞ് ഫോൺ കട്ടാക്കി അഗിൻ. ഒരു മിനിറ്റ് കഴിഞ്ഞില്ല, അപ്പോഴേക്കും മെസ്സേജിൻ്റെ ശബ്ദം വന്നു. അതെടുത്ത് നോക്കി അലോഷി വണ്ടി സ്പീഡിൽ തന്നെ വിട്ടു. ഇടയ്ക്ക് ഷാനുവിനെയും വിച്ചുവിനെയും വിളിച്ച് ടൗണിൽ നിൽക്കാൻ പറഞ്ഞു. അവർ അപ്പം തന്നെ വീട്ടിൽ നിന്നിറങ്ങി. അലോഷി ഫോൺ എടുത്ത് ജോൺ സാറിനെ വിളിച്ചു. കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചു. അവിടെ നിന്നുള്ള നിർദ്ദേശം അനുസരിച്ചാണ് അലോഷി പിന്നെ കാര്യങ്ങൾ ചെയ്തത്. അഗിൻ അയച്ചു കൊടുത്ത ലൊക്കേഷൻ അപ്പോൾ തന്നെ മെസ്സേജ് ചെയ്യുകയും ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ചന്ദന വിളിച്ചു. ഇച്ചാ, എന്തായി? അയാളെ കണ്ടിട്ട് കിട്ടിയോ? വളരെ ശബ്ദം താഴ്ത്തിയാണ് അവൾ ചോദിക്കുന്നത്. അടുത്ത ആരെങ്കിലും കേൾക്കുമെന്ന് ഭയന്നാണ് എന്ന് മനസ്സിലായി അവന്. ചന്ദന, നീ ഒരു പേടിയും വേണ്ട. അവൻ്റെ ഫോൺ തന്നെ പിടിച്ചു വാങ്ങി ഞാൻ. ഇനി അവൻ നിനക്കെതിരെ ഒരു കളിയും കളിക്കില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി അഥവാ കളിക്ക് വന്നാ അവൻ്റെ ജീവൻ തന്നെ എടുക്കും ഞാൻ. അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദം വളരെ കടുത്തു പോയിരുന്നു. ഇച്ചാ, ഇനി വീട്ടിൽ വരികയല്ലേ? അവൾ വീണ്ടും ചോദിച്ചു. ഇല്ല, ഒരാളെ കൂടി കാണാനുണ്ട്, എന്നിട്ട് തിരിച്ചു വരാം. ഷാനു വെറുതെ കെട്ടിക്കളിക്കണ്ട. നാളെ നമുക്ക് ഒരു വണ്ടി വിളിച്ച് തൃശ്ശൂർ പോകാം. അവിടുന്ന് എറണാകുളം ഇളയപ്പൻ കൊണ്ടുവിട്ടു തരും. നീ പേടിക്കണ്ട, ഒരാളെ കൂടി കാണാനുണ്ട്, ഞാൻ പെട്ടെന്ന് വരാം. അലോഷി ഫോൺ വെച്ചു.
ടൗണിൽ അവർ കാത്തുനിന്നു. ബൈക്ക് അവിടെ നിർത്തി ഷാനുവും വിച്ചുവും കാറിൽ കയറി. അലോഷി ഏകദേശ രൂപം അവർക്ക് കൊടുത്തു. വിച്ചു ദേഷ്യം കൊണ്ട് ചുവന്നു. അവള് കാണാൻ പാവം ചന്തു. അളിയനറിഞ്ഞത് നന്നായി, ഇല്ലെങ്കിൽ ഇന്ന് എന്താകുമായിരുന്നു, എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. വിച്ചു തല ഇരുവശത്തേക്കും ശക്തിയിൽ ചലിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ പിന്നിൽ ആളുകൾ കാണും, അതുകൊണ്ട് സൂക്ഷിച്ചു വേണം. ഇനി ഒരു പെൺകുട്ടികളോടും അവൻ ഇതുപോലെ ചെയ്യരുത്. അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അതെ, അവനെ നന്നായി പെരുമാറണം, ഷാനു പറഞ്ഞു. അലോഷി ലൊക്കേഷൻ നോക്കി വണ്ടി വിട്ടു. ഞാൻ ആദ്യം ഇറങ്ങാം, വിളിക്കുമ്പോൾ നിങ്ങൾ വരണം, അലോഷി പറഞ്ഞിട്ട് വിജനമായ ഇടവഴിയിൽ വണ്ടി നിർത്തി ഇറങ്ങി. ഫോൺ എടുത്ത് വിളിച്ചു. ഞാൻ സ്പോട്ടിലെത്തി, അലോഷി പറഞ്ഞു. ഒരു മിനിറ്റ്, ദാ എത്തി, അഗിൻ പറഞ്ഞുകൊണ്ട് വെച്ചു. 5 മിനിറ്റ് കൊണ്ട് അവൻ്റെ ബൈക്ക് സ്പീഡിൽ വന്ന് കാറിൻ്റെ മുന്നിൽ നിർത്തി. അഗിൻ ചുറ്റും നോക്കിക്കൊണ്ടിറങ്ങി. പുറത്ത് കിടന്ന് ബാഗിൽ നിന്നും സാധനമെടുത്ത് അലോഷിയുടെ അടുത്ത് വന്ന് കൈ കൊടുത്തു. ദാ നിങ്ങൾ പറഞ്ഞ സാധനം. ഒരു പൊതി എടുത്തു കൊടുക്കാൻ തുടങ്ങിയവൻ. അത് നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, എനിക്കൊരു കാര്യം അറിയാനുണ്ട്. ഈ കുട്ടിയെ നീ അറിയോ? ജഗന്റെ ഫോണെടുത്ത് പ്രിയയും അവനും കൂടിയിരിക്കുന്ന ഫോട്ടോ കാണിച്ചു കൊടുത്തു. ഒന്ന് ഞെട്ടി പിന്നോക്കം മാറിയവൻ. അറിയോ നീ ഫോട്ടോ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. ഇവളെ വെച്ച് നീ എൻ്റെ ജീവിതം ഇല്ലാതാക്കാൻ ഇറങ്ങി പുറപ്പെടരുത്. പന്നമോൻ്റെ കൂട്ടുപിടിച്ച്. അറിയോ നിനക്ക്? അവൻ്റെ കോളറിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അലോഷി ചോദിച്ചു. അഗിൻ്റെ കണ്ണുകളിൽ ഭയം നിഴലിച്ചു നിന്നു. എൻ്റെ പ്രാണനെയാണ് എന്നിൽ നിന്നും പറിച്ചു നീക്കാൻ തുടങ്ങിയത് നീയൊക്കെ. പറഞ്ഞത് മുഖമടച്ച് ഒറ്റയിടി കൊടുത്തു അലോഷി. കവിളെല്ലുകൾ പൊടിഞ്ഞു പോകുന്നത് പോലെ തോന്നി അവന്. പിന്നെ നടന്നത് വെടിക്കെട്ട് തന്നെയായിരുന്നു. അടികൊണ്ട് അവശനായി അഗിൻ. വിശു വാ, എൻ്റെ കോട്ട തീർന്നു. ഇനി നീ നിന്റെ പെങ്ങളെ പരിശുദ്ധമായ പ്രണയത്തിൻ്റെ വില കളയുന്ന പ്രവൃത്തി ചെയ്ത ഇവനോട് നിനക്ക് തീർക്കാനുള്ളത് തീർക്ക്. വിച്ചി ഇറങ്ങി അവൻ്റെ അടുത്തേക്ക് വന്നു. ആടിയുലഞ്ഞുകൊണ്ട് നിൽക്കുന്ന അവൻ്റെ തലമുടിയിൽ കുത്തിപ്പിടിച്ച് നേരെ ഉയർത്തി. നീ എന്ത് മഹാപാവമാണ് ചെയ്തതെന്ന് അറിയോ? നിനക്കുണ്ടാവില്ലേ അമ്മയും പെങ്ങന്മാരും? അവരുടെ ആരുടെയും ഫോട്ടോയും എടുത്ത് നീ ഇതുപോലെ ചെയ്യോ? നീ ചെയ്യും. കാരണം നിനക്ക് ആ വാക്കിൻ്റെ അർത്ഥമൊന്നും അറിയില്ല. പവിത്രമായ സ്നേഹത്തിൻ്റെ വിലയും. അവൻ്റെ ഇരു കവിളിലും മാറി മാറി അടിച്ചു അവൻ. എടാ നിന്റെ ഫോൺ എടുക്ക്, അലോഷി ഗർജിച്ചു. വിറയ്ക്കുന്ന കൈകളോടെ അഗിൻ ഫോൺ എടുത്തു കൊടുത്തു. ലോക്ക് ഓപ്പൺ ആക്കാൻ ഇനി വേറെ ആരോടെങ്കിലും പറയണോ? അവൻ്റെ മുഖം മറച്ചു ഒന്നുകൂടി കൊടുത്തുകൊണ്ട് ചോദിച്ചു അവൻ. അഗിൻ വേഗം ഓപ്പൺ ആക്കി. പ്രിയയുടെ ഫോട്ടോസ് ഡിലീറ്റ് ചെയ്തു അലോഷി. മെമ്മറി കാർഡ് ഊരി മാറ്റി. ഇത് വേറെ എവിടെയെങ്കിലും ഉണ്ടോ ഇനി? അലോഷി അലറിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ, വിറച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ശരി, നിന്നെ ആനയിക്കാൻ ഇപ്പോൾ ആളുകൾ വരും. നീ അവരോട് വിശദീകരിച്ചാൽ മതി. പ്രിയയുടെ പേരെങ്ങാനും നീ വിളിച്ചു പറഞ്ഞാ നിന്നെ ജീവനോടെ കത്തിക്കും ഞാൻ. ഇനി അവളുടെ വഴിയിൽ നിഴൽ പോലും കാണരുത്, കേട്ടോടാ, അലോഷി ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും ഒരു പോലീസ് ജീപ്പ് അവിടെ അടുത്ത് വന്ന് ബ്രേക്കിട്ട് നിന്നു. ആരാ അലോഷി? SI ഇറങ്ങി വന്ന് ചോദിച്ചു.
ഞാനാ സാറേ, അലോഷി പറഞ്ഞു. ജോൺ സാർ വിളിച്ചു പറഞ്ഞിരുന്നു, കൈ കൊടുത്തുകൊണ്ട് SI പറഞ്ഞു. അതെ സാർ, ഇവനാൾ. സാറിന് സെർച്ച് ചെയ്ത് നോക്ക്, എന്തെങ്കിലും കിട്ടാതിരിക്കില്ല. അലോഷി തലചെരിച്ച് അവനെ നോക്കി. ഞാനിനി ഒന്നും ചെയ്യില്ല, എന്നെ വെറുതെ വിടണം, അഗിൻ കരഞ്ഞോണ്ട് പറഞ്ഞു. വെറുതെ വിടാനോ നിന്നെ? സെർച്ച് ചെയ്യും, SI പോലീസുകാരെ നോക്കി പറഞ്ഞു. രണ്ട് പോലീസുകാർ അവൻ്റെ അടുത്ത് വന്നു. വിച്ചുവിനെ തട്ടി മാറ്റി ഓടാൻ നോക്കി. പെട്ടെന്ന് പോലീസുകാർ പിടിച്ചു അവനെ. അപ്പം തന്നെ കൊടുത്തു ചെയ്യിടത്തൊന്ന്. പോലീസുകാരെ പൊട്ടൻ കളിപ്പിക്കുന്നോടാ. അവൻ്റെ ബാഗിൽ നിന്നും അലോഷി ചോദിച്ചത് കൂടാതെ വേറെയും സാധനങ്ങൾ കണ്ടെടുത്തു അവർ. ആഹാ, കുറച്ചു കാലം പുറം ലോകം കാണാതെ അകത്ത് കിടക്കാനുള്ള വകുപ്പുണ്ടല്ലോ, SI പറഞ്ഞുകൊണ്ട് അവനെ ജീപ്പിലേക്ക് തള്ളിക്കയറ്റി. സാറേ, ഞാൻ പറഞ്ഞതുപോലെ ഇതാണ് അവൻ്റെ ഫോൺ. ഞങ്ങളുടെ കൊച്ചിൻ്റെ ഇത് മാത്രമല്ല, പിന്നെയും ഫോട്ടോസുകളുണ്ട് ഇതിൽ. ഇതെല്ലാം കൂടി ചാർത്തിക്കോ, അലോഷി SI നോക്കി പറഞ്ഞു. എല്ലാം ജോൺ സാർ പറഞ്ഞിട്ടുണ്ട്, ആ കാര്യം ഞങ്ങളേറ്റു. അപ്പം ശരി. SI ജീപ്പിൽ കയറി. ഇവൻ്റെ ബൈക്ക് എടുത്തിട്ട് വാ ഒരാൾ. ഒരു പോലീസുകാരൻ അവൻ്റെ ബൈക്ക് സ്റ്റാർട്ടാക്കി ജീപ്പിൻ്റെ പുറകെ വിട്ടു. ഇപ്പോൾ ആശ്വാസമായി. അലോഷിയെ കെട്ടിപ്പിടിച്ച് വിച്ചു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്താ ഇത്? എൻ്റെ കൂടി അനിയത്തിയല്ലേ പ്രിയ? അവൾക്കൊരപകടം വന്നാൽ ഞാൻ കൈ കെട്ടിയിരിക്കോ? അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു അലോഷി. ഷാനു, നിനക്ക് പോകാൻ വൈകിയല്ലേ? ഷാനുവിൻ്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു അലോഷി. എൻ്റെ കാര്യം വിട്ടേക്ക്, എല്ലാ പ്രോബ്ലവും അവസാനിച്ചല്ലോ. കൂട്ടുകാരനെ വട്ടം പിടിച്ചു അവൻ. മൂന്ന് പേരും വണ്ടിയിൽ കയറി ബൈക്കിൽ നിൽക്കുന്ന ഇടത്തേക്ക് എത്തി അവർ. നാളെ ഞാൻ അവിടേക്ക് വരാം വണ്ടി എടുക്കാൻ, അലോഷി പറഞ്ഞു. ഓക്കെടാ, ഷാനു പറഞ്ഞിട്ട് വണ്ടി തിരിച്ചു. അലോഷിയും വിച്ചുവും ബൈക്കിൽ കയറി വീട്ടിലേക്കും ഷാനു എറണാകുളത്തേക്കും വിട്ടു. ചന്ദന അവരെ കാത്ത് ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. കൂടെ പ്രിയയും. അവളും എല്ലാം അറിഞ്ഞിരുന്നു. ചിറ്റപ്പൻ ഒഴികെ ബാക്കി എല്ലാവരും ചന്ദന പെട്ടെന്ന് വന്നതിൻ്റെ കാരണം അറിഞ്ഞിരുന്നു. അലോഷി അവളെ കണ്ട് പുഞ്ചിരിച്ചു. പ്രിയ കരഞ്ഞുകൊണ്ട് അവൻ്റെ കാൽക്കൽ വീണു. ഏയ് എന്താ മോളെ, കരയരുത്. അവളെ പിടിച്ചുയർത്തി കണ്ണുകൾ തുടച്ചു കൊടുത്തു അലോഷി. ചന്ദന എൻ്റേതായ നിമിഷം മുതൽ ഈ വീട്ടിലെ എല്ലാവരും അവൾക്ക് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് എനിക്കും. എൻ്റെ ചാരുമോളെ പോലെയാണ് നീ എനിക്ക്. നിനക്കൊരു പ്രശ്നം വന്നാൽ ഒതുങ്ങിയിരിക്കാൻ എനിക്ക് കഴിയോ? പേടിക്കാതെ അവനെക്കൊണ്ട് ഒരു ഉപദ്രവവും ഇനി നിനക്കുണ്ടാവില്ല, പ്രിയ ചേർത്ത് പിടിച്ച് പറഞ്ഞു അലോഷി. ചിറ്റ വാതിലിന് പിന്നിൽ നിന്നും കണ്ണുകൾ തുടച്ചു. ചന്ദനയുടെ മിഴികൾ നിറഞ്ഞൊഴുകി. അത് കണ്ടപ്പോൾ അവൻ്റെ ഉള്ളം പിടഞ്ഞു. അവൾ കടന്നുപോയ മാനസിക സമ്മർദ്ദം എത്ര വലുതാണെന്ന് അവന് നന്നായിട്ട് അറിയാമായിരുന്നു. അല്ല, എൻ്റെ പെണ്ണ് കരയുവാന്നോ? എന്നാ കാര്യത്തിന്? ഇരു കൈകൊണ്ടും ചന്ദനയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ചോദിച്ചു അവൻ. പ്രിയ അവനെ വിട്ടു മാറി നിന്നു. ചന്ദന തേങ്ങിക്കൊണ്ട് അവൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു. അവൻ്റെ ഇരു കൈകളും അവളെ വട്ടം പിടിച്ചു. ദേ, ആകെ വിയർത്ത് നാർ നിൽക്കുകയാണ്, എനിക്കൊന്ന് കുളിക്കണം. അവളെ പിടിച്ച് നേരെ നിർത്തിക്കൊണ്ട് പറഞ്ഞു അവൻ. വായിച്ചാ. അവനെയും കൂട്ടി അകത്തേക്ക് നടന്നു ചന്ദന. കാറും കോളും ഒഴിഞ്ഞ മനസ്സോടെ. കുളി കഴിഞ്ഞ് വിച്ചുവിൻ്റെ മുണ്ടും ഷർട്ടും ഇട്ടു അലോഷി. അവൻ ഊരിട്ട ഡ്രസ്സെല്ലാം വേഗം കഴുകിയിടാൻ പോയി ചന്ദന. ചിറ്റാപ്പഴയ്ക്കും ചായ എടുത്തു.
മോനെ, എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല, വലിയ ഉപകാരം. നിറ കണ്ണുകളോടെ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു ചിറ്റ. ഏയ് എന്താ ഇത്, നിങ്ങളെല്ലാവരും ഇങ്ങനെ പറയുമ്പോൾ ഞാൻ നിങ്ങളുടെ ആരും വല്ലെന്ന് തോന്നിപ്പോവുകയാണ്. അലോഷി ചെറിയ വേദനയോടെ പറഞ്ഞു. ഒരിക്കലുമില്ല, ഞങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ആളെയാണ് ചന്തുവിനെ കിട്ടിയത്. അതവളുടെ നല്ല മനസ്സിൻ്റെ പുണ്യാണ്. നന്ദന മോനെ എടുത്ത് നിന്നുകൊണ്ട് പറഞ്ഞു. അല്ല, തിരക്കിനിടയ്ക്ക് മോനെ ശ്രദ്ധിച്ചില്ല, എനിക്കെടുക്കാനൊന്നും അറിയില്ല ചേച്ചി, ഒന്ന് കയ്യിലേക്ക് വെച്ചതാ. അലോഷി കൈരണ്ടം നീട്ടി പിടിച്ചുകൊണ്ട് പറഞ്ഞു. നന്ദന മോനെ അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. മോനെ കുറച്ച് സമയം കൊഞ്ചിച്ചിരുന്നു അലോഷി. ചന്ദന വന്നു അപ്പോഴേക്കും. അലോഷി കുഞ്ഞിനെ അവളെ ഏൽപ്പിച്ചു. കുറേ സമയം എല്ലാവരും സംസാരിച്ചിരുന്നു. രാത്രി അത്താഴം കഴിഞ്ഞ് കിടക്കാൻ നേരമായി. എവിടെ കിടക്കും? ചിറ്റ ചോദിച്ചു ചന്ദനയോട്. വിച്ചു മിച്ചാനും ഒരുമിച്ച് കിടന്നോളും ചിറ്റേ, ചന്ദന പറഞ്ഞു. അത് വേണ്ട, ഞാൻ ഉമ്മറത്ത് കിടക്കാം, എൻ്റെ മുറിയിൽ കിടന്നോട്ടെ. വിച്ചു പറഞ്ഞിട്ട് ഉമ്മറത്തേക്ക് പോയി. ചന്ദന കുടിക്കാൻ വെള്ളവും എടുത്ത് റൂമിലേക്ക് അലോഷി വിളിച്ചുകൊണ്ട് റൂമിലേക്കും പോയി. വാതിലടിച്ച് കുറ്റിയിട്ട് ചന്ദന. എൻ്റെ പെണ്ണ് പേടിച്ചു പോയി അല്ലേ? അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഈച്ചാ, എന്നോട് ദേഷ്യമുണ്ടോ? അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു ചന്ദന. നിന്നോട് പിണങ്ങിയിരിക്കാൻ എനിക്ക് കഴിയുമോ പെണ്ണേ? അവളുടെ മുഖം ഇരു കൈകളും കൊണ്ട് പിടിച്ചുകൊണ്ട് കണ്ണുകളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ചന്ദന അവനെ ഇറക്കെ പുണർന്നു. എനിക്ക് തെറ്റ് പറ്റിപ്പോയി. ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞത്? പറയാൻ പാടില്ലാത്ത പലതും. ഒന്നും മനസ്സിൽ വെച്ചേക്കരുത് കേട്ടോ. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെയായിപ്പോയി. ഒരു നിമിഷം പ്രിയ മാത്രമാണ് ചിന്തിച്ചത്. ഈച്ചയനെ മറന്നു. അവളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് മാത്രമായിരുന്നു ചിന്ത. വാക്കുകൾ ഇടറിക്കൊണ്ട് പറഞ്ഞു അവള്. എനിക്ക് മനസ്സിലായി ചന്ദന, പക്ഷേ നീ അതൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ ഹൃദയത്തിൽ ചോര കിനിഞ്ഞു. കാരണം നിന്നോടുള്ള സഹാനുഭൂതി കൊണ്ടാണെന്ന് നിന്നെ സ്വീകരിച്ചെന്ന് പറഞ്ഞില്ലേ? അത് കേട്ടപ്പോൾ ഒരു നിമിഷം പതറിപ്പോയി ഞാൻ. കാരണം നീ എനിക്ക് വർഷങ്ങൾക്ക് മുൻപ് തന്നെ എൻ്റേതായിരുന്നു. എവിടെ നിന്നെന്നറിയാതെ അന്നെൻ്റെ കൈകൾ നിന്നെ കോരിയെടുത്തപ്പോൾ മുതൽ എൻ്റെ മനസ്സിൽ നിന്നെ പച്ച കുത്തിയിരുന്നു. കർത്താവിൻ്റെ തീരുമാനപ്രകാരം എൻ്റേതാകാൻ വിധിച്ച പെണ്ണ് നീ തന്നെയാണ്. അല്ലെങ്കിൽ മനസ്സമ്മതം മുടങ്ങാനും അന്ന് തന്നെ നിന്നെ എൻ്റെ കയ്യിൽ കിട്ടാനും അതിനു പുറമെ നിന്നെ ഞാൻ രക്ഷിച്ചതാണ് എന്ന സത്യം എൻ്റെ മുന്നിൽ തെളിയിച്ചു തന്നതും നമ്മൾ വിശ്വസിക്കുന്ന അദൃശ്യ ശക്തി തന്നെയാണ്. എന്നിട്ടും തികച്ചും അപരിചിതനെ പോലെ നീ പെരുമാറിയപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എനിക്ക്. അതാണ് നിന്റെ കവിളിൽ തിണർത്ത് കിടക്കുന്ന ഈ പാടുകൾ. അലോഷി അവളുടെ കവിളിൽ പതിഞ്ഞു കിടക്കുന്ന വിരൽപ്പാടിൽ പതിയെ തലോടിക്കൊണ്ട് പറഞ്ഞു. നിനക്ക് ഒത്തിരി വേദനിച്ചു അല്ലേ? അവൻ്റെ അധരം അവളുടെ കവിളിൽ തഴുകി. ഇല്ലിച്ചാ, അടിച്ചത് കുറഞ്ഞു പോയതേയുള്ളൂ. എൻ്റെ ഈച്ചേനെ ഞാൻ മനസ്സിലാക്കിയില്ലല്ലോ.
അവൻ വിളിച്ചപ്പോൾ തന്നെ ഇച്ചായനോട് പറയേണ്ടതായിരുന്നു. എനിക്കെന്തോ പറയാൻ തോന്നിയില്ല ഇച്ചാ. തെറ്റ് എന്റെ ഭാഗത്ത് തന്നെയാണ്. അമ്മച്ചി പറഞ്ഞത് ഒരു കാരണമായി എടുത്തു ഞാൻ. അമ്മച്ചിയും മേമയും എന്നെ കുറ്റപ്പെടുത്താറുണ്ട്. പക്ഷേ ഇച്ചന്റെ തണലത് എനിക്കൊരു കുറ്റപ്പെടുത്തലായി തോന്നിയിട്ടില്ല. കാരണം ഞാൻ അങ്ങനെയാണ് ഇച്ചന്റെ ജീവിതത്തിലേക്ക് കയറി വന്നത്. അവർക്ക് ദേഷ്യം കാണും. ഒരിക്കലും പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് മകൻ ഒരുത്തിയെ കയറ്റി വന്നാൽ ഒരമ്മയ്ക്ക് സഹിക്കാൻ കഴിയില്ല. അതിലൊന്നും എനിക്ക് കുഴപ്പമില്ല. അതൊന്നും എന്റെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുമില്ല. പക്ഷെ വല്യമ്മച്ചി ഇനി എങ്ങനെ മുഖത്ത് നോക്കും ഞാൻ? പാവം ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. എന്റെ വയലിന് വീണു പോയതൊക്കെ അങ്ങനത്തെ സംസാരമല്ലേ? ചന്ദന ദയനീയമായി അവനെ നോക്കി. വല്യമ്മച്ചിയുടെ കാര്യം ഓർത്ത് എന്റെ കൊച്ചു പേടിക്കണ്ട കേട്ടോ. വല്യമ്മച്ചി ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. എന്റെ കൊച്ചിന് ഞാൻ പറഞ്ഞാൽ മനസ്സിലാക്കും. നിന്നോട് ചിലപ്പോൾ ഒരു ഗൗരവം കാണിച്ചേക്കാം, അത് താനെ മാറിക്കോളും. വല്ലാത്ത ക്ഷീണം, എനിക്കൊന്ന് കിടക്കണം. അവന്മാരെ രണ്ടാളെയും പെരുമാറിയതല്ലേ, മേലൊക്കെ ചെറിയ വേദനയുണ്ട്. അലോഷി പറഞ്ഞുകൊണ്ട് ബെഡിലിരുന്നു. ഒത്തിരി വേദന ചേച്ചായാ? അവന്റെ അരികിൽ ചേർന്നിരുന്നുകൊണ്ട് ചോദിച്ചോള്. അടിയാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കിട്ടും. എന്നാലും നിന്റെ ഏട്ടൻ എന്ന് പറയുന്നവൻ ഇനി അടുത്തൊന്നും അനങ്ങത്തില്ല. വലത് കൈ ഒന്നിനും കൊള്ളത്തുമില്ല. എന്റെ പെണ്ണിന്റെ താലിയിലാണ് അവന്റെ കൈ വീണത്. അതിനി അടുത്തൊന്നും പൊങ്ങത്തില്ല. അത് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ ചെറുതായി. അയാൾക്ക് ഒരു മാറ്റം വന്നിട്ടില്ലല്ലോ എന്നോർക്കുമ്പോഴാ. ചന്ദന വേദനയോടെ പറഞ്ഞു. ഒന്നെങ്കിൽ ഇതോടെ അവൻ നന്നാകും, അല്ലെങ്കിൽ അവൻ വീണ്ടും പഴയതുപോലെ എന്നോട് കോർക്കാൻ വരും. വന്നാ അവൻ ജീവനോടെ പോകില്ല. അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അലോഷി പല്ലുകൾ കടിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി വഴക്കിനൊന്നും പോകണ്ട കേട്ടോ. ചന്ദന അവന്റെ തോളിൽ തല വെച്ചുകൊണ്ട് പറഞ്ഞു. ഞാനായിട്ടൊന്നിനും പോകത്തില്ല. ഇങ്ങോട്ട് വന്നാൽ വിടത്തുമില്ല. ഇന്നത്തെ ഒരു ദിവസം പോക്കായി. പെട്ടെന്നുള്ള ആവേശത്തിന് ലാപ്ടോപ്പ് ഒന്നും എടുക്കുകയും ചെയ്തില്ല. ഓഫീസ് കാര്യങ്ങളെല്ലാം ചീറ്റിക്കാണും. നാളെ കാലത്തന്നെ നമുക്ക് പോകണം കേട്ടോ. മറ്റന്നാൾ എനിക്ക് പോകാനുള്ളതാണ്. അലോഷി പറഞ്ഞുകൊണ്ട് കിടന്നു. അവന് നല്ല ക്ഷീണമുണ്ടായിരുന്നു. കാലത്ത് മുതലേ അലച്ചിലും ഡ്രൈവിങ്ങും കൂടെ ടെൻഷനും. അപ്പോഴാണ് ഫോൺ ലൈറ്റ് തെളിഞ്ഞത്. ഓ my God, ഇത് സൈലന്റ് ആയിരുന്നോ? പറഞ്ഞിട്ട് ഫോൺ എടുത്തു അവൻ.